എനിക്ക് വിശക്കണ്, കാപ്പി ഉണ്ടാക്കിത്താ.
അയ്യോ, ഉണ്ടാക്കി തരാലോ. ഉണ്ടാക്കാനാണല്ലോ ഞാനിവിടെ ഉള്ളത്. ഞാൻ ഇവിടെ ഉണ്ടാക്കി തരുന്നുണ്ടല്ലോ.
അല്ലേ ചേച്ചി, ഈ ഉണ്ടാക്കി തരാന്ന് പറയണില്ലേ എന്തോ ഒരു ഉണ്ടാക്കല് പോലെ.
അതെന്തെന്നറിയാമോ, ഞാൻ ഇന്ന് ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പൊ ഭയങ്കര സ്ട്രെസ്സാണ് അത് ഉണ്ടാക്കാൻ, അതുകൊണ്ട് നിനക്ക് തോന്നിയത്.
അതൊക്കെ വിട് ചേച്ചി, ഒരു കാര്യം അറിഞ്ഞായിരുന്നോ?
എന്തോന്ന്?
നമ്മളെ കോളേജിലെ ലെക്ചറില്ലേ മറ്റേ പരമേശ്വര സാറ്, ആ സാറിന്റെ ഇളയ മോനില്ലേ, അത് അങ്ങേരുടെ അല്ലാന്ന് അങ്ങേരുടെ ഭാര്യയ്ക്ക് ഒരു സംശയം.
ഓ ആ എങ്ങനെ?
സാറിന്റെ ഇളയ മോനില്ലേ, ആ അത് ആ സാറിന്റെ അല്ലാന്ന് ആ ചേച്ചിക്കൊരു സംശയം.
സാറിന്റെ ഇളയമോ? ആ സാറിന്റെ അല്ലാന്ന്. അപ്പൊ അപ്പൊ ഇത്രയും നാൾ അങ്ങേരെ അവരെ ചതിച്ചോണ്ടിരിക്കായിരുന്നാ?
ആന്ന്.
അയ്യോ എടി, അത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നേ.
ആ ആ ആ
നമ്മളെ തെക്കേലെ ഷീബയില്ലേ, അവൾ ഇരട്ട പ്രസവിച്ച്. അപ്പൊ അവൾക്കൊരു സംശയം, ഈ ഇരട്ടയിൽ ഒന്ന് അവളെ ഭർത്താവിന്റെ അല്ലെന്ന്.
അതെങ്ങനെ ശരിയാവും?
ആ അല്ല, അത് ശരിയാവൂലെന്ന് എനിക്കും അറിയാം.
ആ
പക്ഷെ എന്നാലും ആരെങ്കിലും കുറിച്ച് നുണ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും ഇല്ല. എടി പിന്നെ ഒരു കാര്യം, ഈ എല്ലാരും പറയണ് കല്യാണം കഴിയണതിന്റെ അന്ന് ഇരട്ടപ്പഴം തിന്നാ ഇരട്ട കുട്ടികളെ പ്രസവിക്കുമെന്ന്.
ആ യു ചുമ്മാതല്ല. അപ്പോ ദാമോദരേട്ടന്റെ കല്യാണത്തിനെ പഴംതീറ്റ മത്സരം ഉണ്ടായി കാണും.
ഏ ഏ അതെന്തടി അങ്ങനെ?
ഇയാൾക്ക് പന്ത്രണ്ട് മക്കളല്ലേ നേരെ നിരയായിട്ട്.
യോ പന്ത്രണ്ടെണ്ണം. ഇതിനെയൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ നോക്കി നടത്തുന്നത്?
സത്യം.
ഇവിടെ ഒരുത്തനുണ്ട്, കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് വിളിച്ച് പറയണ് ഇവ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന്, അതുകൊണ്ട് മീറ്റിങ്ങിന് സാറന്മാർ എൻ്റെ അടുത്ത് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ആ എന്നിട്ട്
ഞാൻ പറഞ്ഞു എനിക്കൊന്നും വരാൻ പറ്റൂല എന്ന്.
ആ
ഇവിടെ അവ ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണേ.
ആ
ഞാൻ എവരാ ഈ സാറന്മാരാരെങ്കിലും ഇങ്ങോട്ട് മീറ്റിങ്ങിന് വിളിക്കണ? ഇല്ലല്ല.
അത് കറക്റ്റ്.
ആ അല്ല, നീ ഇത് ടി വി കാണായിരുന്നോ?
ഞാൻ വേൾഡ് കപ്പ് കാണുമായിരുന്നു.
എന്ന് ഇന്ത്യയുടെ കളി?
അയ്യോ ക്രിക്കറ്റ് അല്ല, ഫുട്ബോള്.
അല്ല അത് എനിക്കറിയാം, പക്ഷെ എന്നാലും ഞാൻ നിന്നെ ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയതാണ്. എടി എനിക്കൊരു സംശയം, നമ്മൾ ഈ ഫുട്ബോൾ കളിക്കുമ്പോഴേ പിന്നെ കളിക്കാരന്മാരെല്ലാം പന്ത് തട്ടി അങ്ങോട്ട് കൊണ്ടുപോകുമല്ല, അപ്പൊ എന്തിനടി ഈ റെഫറി അതിന്റെ പുറകെ പോണത്?
എന്തോന്നു? ആ അയ്യോ അത് മനസ്സിലായില്ലേ, ഇവരൊക്കെ അങ്ങോട്ട് പോകുമ്പോഴേ ഈ റെഫറിയെ കുറിച്ച് വല്ല നുണ പറയണുണ്ടോന്ന് പുറകെ പോയി നോക്കണതാ.
അയ്യോ എല്ലായിടത്തും നോണ, എല്ലായിടത്തും നോണ, ഈ ലോകം മൊത്തം നോണ.
ആ അത് തന്നെ.
അമ്മാ അമ്മാ വല്ലതും തരണേ
ഇവിടെ ഒന്നുമില്ല തരാൻ. നിനക്ക് നല്ല തണ്ടും തടിയൊക്കെ ഉണ്ടല്ലോ, പോയി വല്ല ജോലി എടുത്ത് ജീവിക്കാൻ നോക്ക്.
എന്ന് പറഞ്ഞ ചേച്ചിയെ കാണാൻ നല്ല സൗന്ദര്യം ഉണ്ടല്ലേ, എന്നിട്ട് ചേച്ചി സിനിമയിൽ അഭിനയിച്ചാ ഇപ്പോഴേ ഈ വീട്ടിൽ തന്നല്ലേ കിടക്കണത്. ഇതാണ് ചേച്ചി വിധി എന്ന് പറയണത്.
എടി നിന്റെ കയ്യിൽ ഒരു നൂറ് രൂപ ഉണ്ടോ കൊടുക്കാൻ?
എന്തിന്
എടി ആരെങ്കിലും എന്നെ പറ്റി സത്യം പറഞ്ഞാ ഞാൻ അങ്ങ് അലിഞ്ഞു പോവും.
Good morning madam.
നമ്മളെ?
നമ്മളെയാണാ?
ഞാൻ കുറച്ച് സാധനങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. പാറ്റ, പല്ലി, പഴുതാര.
അയ്യോ അതൊക്കെ ഞങ്ങളുടെ വീട്ടിനകത്തുണ്ട്, വേണ്ട അത്.
അയ്യോ അതല്ല പറഞ്ഞത്, പല്ലിക്കിടുന്ന പൗഡറുണ്ട്.
അയ്യോ പൗഡർ മാത്രാക്കണ്ട, ഇത്തിരി കരി എഴുതി ലിപ്സ്റ്റിക് ഇട്ട് അപ്പുറത്തെ കോവിലിൽ കൊണ്ടുവന്ന് താലപ്പൊലിക്ക് നിർത്ത്.
അല്ല, ഈ ചേച്ചിയെ കണ്ട എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു.
അവളെ തല നിറച്ച് പേന്.
പേനാണോ?
ആ പേൻ കടിക്കുള്ള മരുന്നുണ്ട്.
പേൻ കടിക്കുള്ള മരുന്നുണ്ട്. പിന്നെ ഉറങ്ങുമ്പോ തേച്ചാ മതി.
ആ
അയ്യോ പേൻ എപ്പോ ഉറങ്ങുന്ന എനിക്ക് അറിഞ്ഞൂടാ, സത്യമായിട്ട് അറിഞ്ഞൂടാ.
അതാണ്.
ചേച്ചിയുടെ അച്ഛൻ നാട് വിട്ടോയാണ്.
അയ്യോ, എങ്ങനെ മനസ്സിലായത്?
സ്വാഭാവികം, വാ തുറന്ന മണ്ടത്തരമല്ലേ പറയുള്ളൂ.
ചേട്ടാ, പിന്നെ ഈ ബാക്കിൽ ജനലുള്ള ബ്ലൗസ് ഉണ്ടോ?
പിന്നെ ജനലുണ്ട്, സൈഡിൽ അലമാരയുണ്ട്, ഡൈനിങ് ടേബിൾ ഉണ്ട്, എല്ലാം കൂടെ ഞാൻ ഈ ബാഗിനകത്ത് വെച്ചേക്കല്ലേ.
ആക്കിയതാണല്ലേ?
പിന്നെ എന്റെ ബാഗ് എന്ന് പറയുന്നത് ഒരു ഫർണിച്ചർ വർക്ക്ഷോപ്പാ.
സാരി ഉണ്ടാ?
പിന്നെ സാരി ഉണ്ട് ചേച്ചി, സൂപ്പർ സാരി.
നോക്കട്ടെ നോക്കട്ടെ. കലങ്കാരിയാണോ?
നിങ്ങൾക്ക് അഹങ്കാരം ഉണ്ടാന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കെങ്ങനെ അറിയാം? ആ പിന്നെ കലങ്കാരി ചേച്ചി, സൂപ്പർ സാരി അല്ലേ കലങ്കാരി സാരി.
അഹങ്കാരിയാണോന്നല്ല, സാരി കലങ്കാരിയാണോന്ന്.
ഇതാ നോക്കേച്ചി,
ഇതിന് എത്ര രൂപയുണ്ട്?
ഇത് പിന്നെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് thousand five hundred
എത്ര? എടാ നിനക്കിത് മുതലാവൂ? ഏ, നീ ഇത്രയും കടന്ന് ഈ വെയിലത്ത് കഷ്ടപ്പെടുന്നു. നീ കാലത്ത് വീട്ടിൽ നിന്നിറങ്ങി ബസ് സ്റ്റോപ്പ് വരെ വരണമെങ്കിൽ നിനക്ക് ഓട്ടോ വിളിക്കണം, അതിനൊരു ഇരുപത് രൂപ. അവിടെ നിന്ന് അടുത്ത ജംഗ്ഷനിലോട്ട് പോകണമെങ്കിൽ നിനക്ക് ബസ്സിനൊരു ഇരുപത് രൂപ കൊടുക്കണം. നിനക്ക് രാവിലെ പത്ത് മണിക്ക് കാപ്പി കുടിക്കണമെങ്കിൽ ഒരു അമ്പത് രൂപ ചെലവുണ്ട്.
ഉം.
ഉച്ചയ്ക്ക് നാരങ്ങ വെള്ളം കുടിക്കണമെങ്കിൽ ഒരു ഇരുപത് രൂപ ചെലവുണ്ട്. ഊണ് കഴിക്കണമെങ്കിൽ ഒരു നൂറ് രൂപ ചെലവുണ്ട്. എങ്ങനെ നോക്കിയാലും നിനക്ക് ഒരു ദിവസം മുന്നൂറ് രൂപ വരെ ചെലവുണ്ട്.
ഉണ്ട് ചേച്ചി, ഉണ്ട്.
ഉണ്ടാ? ഉണ്ടാ?
ഉം.
അപ്പൊ പിന്നെ നിനക്കിതെങ്ങനെ മുതലാവും?
മുതലാവൂല ചേച്ചി.
എടാ നീ ഈ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയണതിന്റെ കൂടെ ഒരു ഒരു ഇരുന്നൂറ് രൂപ അങ്ങോട്ട് കൂട്ടി അങ്ങ് ചോദിക്കണം കേട്ടാ.
ആ അടുത്ത പ്രാവശ്യം ആവട്ടെ, ആ അടുത്ത പ്രാവശ്യം ആവട്ടെ.
അങ്ങനെ വേണം വിൽക്കാൻ, മനസ്സിലായ?
ആ മനസ്സിലായി.
ഈ പിന്നെ ഈ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുമ്പോ എത്ര രൂപയാണ്?
ആയിരത്തഞ്ഞൂറ്.
നിന്റെ പോടാ അവിടുന്ന്, നിന്റെ ഒരു സാരി ആയിരത്തഞ്ഞൂറ് രൂപ സാരി, ഒടുക്കത്തെ റേറ്റ്, ഒടുക്കത്തെ റേറ്റ്, അതിനുള്ള ഒരു ക്വാളിറ്റിയും ഇല്ല.
ഏ അല്ല ചേച്ചി, ചേച്ചി പ്രാവല്ലേ ചേച്ചി, ചേച്ചിക്ക് വേറെ നല്ലൊരു ഔഷധം ഞാൻ തരാം. ശരീരത്തിലെ മൂക്കുരു, കറുത്തപാട്, ചൊറി, ചിരങ്ങി എല്ലാം മാറ്റുന്ന ഒരു നല്ല ഔഷധം.
ആ, അതാണെങ്കിൽ ചേച്ചി കൊടുത്താ മതി.
അങ്ങനെയല്ല, അത് എന്റെ ഈ ശരീരത്തിൽ ചെറിയ ചെറിയ മാർക്സ് ഉണ്ട്.
മാർക്സാ? വട്ടച്ചോറി.
അങ്ങനെയാണെങ്കിൽ വേറെ സാധനം തരാം, നല്ല ശുദ്ധമായ കാട്ടുതേൻ.
എന്താണ്?
അയ്യോ, കാട്ടിൽ നിന്ന് എടുത്തയാണോ?
അല്ല, കടയിൽ നിന്ന് എടുത്തത് അല്ല, അത് കാട്ടിൽ നിന്ന് എടുത്തതേൻ. ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ.
അപ്പൊ അതെന്തായാലും വേണം.
അത് ആര്?
എടി എടി നോക്ക്.
ചേച്ചി ഇതാ നോക്ക്, ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ.
അയ്യോ, ആണാ?
ആ ദാണ്ടേ
അപ്പൊ ഇതിന്റെ ഫ്രീ?
അല്ല, അപ്പൊ ഇതിന്റെ ഫ്രീ,
അപ്പൊ ഇതിന്റെ ഫ്രീ?
ഇതിന്റെ ഫ്രീ, ദാണ്ടേ
ആ
അപ്പൊ അതിന്റെ ഫ്രീ?
അപ്പൊ ഇതിന്റെ ഫ്രീ,
ഇതിന്റെ,
അയ്യോ, അപ്പൊ ഇതിന്റെ ഫ്രീ എവിടെ?
ദാണ്ട അതിന്റെ
ആ അപ്പൊ ഇതിന്റെ ഫ്രീ എവിടെ?
ഇതിന്റെ ഫ്രീ എവിടെ? ഇതിന്റെ ഫ്രീ എവിടെ?
അപ്പൊ ഇതിന്റെ ഫ്രീ ഇല്ലേ?
സ്റ്റോക്ക് തീർന്നു പോയി ചേച്ചി, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ തരാം.
ആണാ? എടി ആ നൂറ് രൂപ അങ്ങ് കൊടുത്തരാം. ഇതിന്റെ
ഇതാ നിങ്ങളുടെ പൈസ തന്നിട്ടുണ്ടേ.
എവിടെ?
ആ
നൂറ് രൂപ, ഇതിന്റെ ഒരെണ്ണത്തിന് നൂറ് രൂപ. ആ
എന്റെ ദൈവമേ, ആദ്യമായിട്ടാണ് സാധനം കൊണ്ട് ഇറങ്ങിയിട്ട് പെട്ടെന്ന് വിറ്റ് തീർക്കണത്. ഇന്ന് കണി കണ്ടവനെ നാളെയും കാണണേ. ആ ചേച്ചി പിന്നെ
ഏ
ഏ അയ്യോ, അവൻ രാവിലെ പാല് കറന്നിട്ട് പോയി.
ഓവനുണ്ടാ?
ഇനി ഉച്ചയ്ക്ക് ശേഷേ വരുവുള്ളൂ പാല് കറക്കാൻ.
ആ ആര്?
നമ്മളെ പാല് കറക്കാൻ പറഞ്ഞ ഗോപൻ.
അയ്യോ അതല്ല, മൈക്രോ ഓവൻ ഉണ്ടാന്ന്
ആ അയ്യോ, ചേച്ചിക്ക് മനസ്സിലായില്ലേ?
ആ
മൈക്രോ ഫിനാൻസിൽ വരൂലേ മറ്റേ ബോബൻ?
ഓ മറ്റേ തടിയുള്ള ബോബൻ.
ആ, അത് തന്നെ, അത് തന്നെ.
ഓ മൈക്രോ ഫിനാൻസിന്റെ അവൻ ഇനി പിരിവിന് ശനിയാഴ്ച വരൂ.
ആ
എന്നല്ലേ?
ആ
ആ അയ്യോ, എങ്ങനെ മനസ്സിലായി?
നിങ്ങൾ രണ്ടുപേരും ബന്ധുക്കളാണ്
നാത്തൂൻ.
ആ
തന്നെ.
ഓ
ഈനാംപേച്ചിക്ക് മരപ്പട്ടി കൂട്ട്.
ചേച്ചിനെയാണ് പറഞ്ഞത്.
എന്തോന്ന്?
മരപ്പെട്ടിന്ന്.
അയ്യോ, എന്നെയല്ല മരപ്പട്ടി എന്ന് പറഞ്ഞത്, നിന്നെ.
അല്ലേ ചേച്ചി, ചേച്ചിനെ നോക്കിയാ കൈ ചൂണ്ടിയത്.
എടി, നിന്നെ നോക്കിയിട്ടാണ് മരപ്പട്ടി എന്ന് പറഞ്ഞത്. ഞാൻ ഈനാം പേച്ചി.
ചേച്ചിനല്ലേ പറഞ്ഞത്?
അല്ല, അത്
അല്ല, എ- എ- എന്നെ എന്നെ അല്ലല്ല പറഞ്ഞത്.
അല്ല അല്ല.
അല്ല, ആ.
എന്നെയാണോ പറഞ്ഞ?
അല്ല.
അപ്പൊ എന്നെയാണോ പറഞ്ഞത്?
അല്ല.
അപ്പൊ എന്നെയാണോ പറഞ്ഞ?
അല്ല.
അപ്പൊ
എന്നെയാണോ പറഞ്ഞത്?
അല്ല.
എന്നെയാണോ പറഞ്ഞ?
എന്നെയാണോ പറഞ്ഞത്?
എന്നെയാണോ പറഞ്ഞ?
ഞാനാണോ പറഞ്ഞത്?
ഞാൻ ഞാൻ.
അയ്യോ, അയ്യോ.
അവൻ പോ-